அன்று வந்ததும் இதே நிலா, இன்று வந்ததும் அதே நிலா, என்றும் உள்ளது ஒரே நிலா.
എവിടെ? എറണാകുളത്തേക്കാ?
A token of love, a token of appreciation to the one and only Jazzy and Ashi. Thank you so much. Tibex Brands Club 2025-ന്റെ ഭാഗമായി.
ജാസി, ആ ഫോട്ടോ കാണിക്കൂ.
ഇഷ്ടായോ?
ആ, അടിപൊളി.
ഒരു കേളത്തനിമയുണ്ട്. ശരി, അപ്പൊ thank you.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ഈ വീഡിയോസ് എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഇതിനെയൊക്കെ എന്തിനു വേണ്ടിയിട്ടാണോ ഈ അവാർഡൊക്കെ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. സമൂഹത്തിന് എന്തെങ്കിലും ഒരു നല്ല മെസ്സേജോ എന്തെങ്കിലും കൊടുക്കുന്ന വ്യക്തികളാണോ ഇവര്? ഏതെങ്കിലും മേഖലയിൽ ഇവർ ഇവരുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. ഒരു ട്രാൻസ്ജെൻഡർ ആണ് എന്ന് കരുതിയിട്ട്, അല്ലെ ഒരു ട്രാൻസ് വുമൺ ആയി എന്ന് പറഞ്ഞിട്ട് കുറേ എന്തൊക്കെയോ പേക്കൂത്തുകളും പേക്കോലങ്ങളും കെട്ടുന്നു. അത് കണ്ടിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇവർക്ക് അവാർഡ് കൊടുക്കാൻ കുറേ സോഷ്യൽ മീഡിയ ആൾക്കാർ. അയ്യേ, എന്താ പറയുക, ഇവരൊക്കെ എന്താ കാണിച്ചു കൂട്ടുന്ന, എന്തുവാ, എന്ത് പ്രഹസനങ്ങളാണ് ഈ വ്യക്തികൾ കാണിക്കുന്നത്. ഈ പറയുന്ന ഈ വീഡിയോയിൽ കണ്ട ആ ഒരു ആള് എന്താ പറയുക, സർജറിയൊക്കെ ചെയ്ത് പെണ്ണായി എന്ന് പറയുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇവരൊക്കെ ഈ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താണ്? ഇനിയുള്ള ആൾക്കാരും ഇതുപോലെയൊക്കെ ചെയ്യണമെന്നാണോ? ഈ പറയുന്ന ജാസി എന്ന് പറയുന്ന ആള് ആണായിരുന്നു. അയാള് എന്നിട്ടൊരു സ്ത്രീയെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവരെ ഉപേക്ഷിച്ചിട്ടാണ് പിന്നെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഈ ഒരു മേഖലയിൽ ആണിൽ നിന്നും പെണ്ണിലേക്ക് രൂപമാറ്റം മാറി എത്തിയത്. എന്താ അല്ലേ ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്നത്? ഇവരൊക്കെ എന്ത് കാണിച്ചിട്ടാ ഇവരൊക്കെ ഇങ്ങനെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യണേന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്തോ വലിയ സെലിബ്രിറ്റികൾ വരുമ്പോ എല്ലാ ആൾക്കാരും സെൽഫി എടുക്കുന്നു. എന്ത് കണ്ടിട്ട്? അയ്യയ്യയ്യേ, എന്ത് നമ്മുടെ ഇന്നത്തെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? അർഹതപ്പെട്ടവരെ ആരും അംഗീകരിക്കുന്നില്ല. അർഹതയില്ലാത്ത കുറെ എണ്ണങ്ങൾ ഇതുപോലെ പേക്കോലങ്ങളും കാണിച്ച് നടക്കുന്നുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യാനും അവരെ സ്വീകരിക്കാനും ഒക്കെ എന്താ അയ്യയ്യോ. ഒരു പെണ്ണ് ഇടുന്ന പോലെ ചുരിദാർ ഇട്ടെന്ന് കരുതിയോ അല്ലെ സാരി ഉടുത്തെന്ന് കരുതിയോ ഒരിക്കലും പെണ്ണാവണമെന്നില്ല.
ഈ പറയുന്ന ജാസി എന്ന് പറയുന്ന കൂടെ ഉള്ള ജാസിയുടെ കൂടെയുള്ള ആഷി എന്ന് പറയുന്ന അവന്റെ ഉമ്മയുടെ വോയിസ് നമ്മളെല്ലാവരും ഈ കഴിഞ്ഞ ദിവസം കേട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഉമ്മ എത്രത്തോളം മനസ്സുരുകിയാണ് ആ ആഷിയെക്കുറിച്ച് പറയുന്നത്. ആ ഉമ്മാനെ കാണാൻ ഈ മകൻ ചെല്ലാറില്ല, അവരെ തിരക്കാറില്ല, അന്വേഷിക്കാറില്ല. അപ്പൊ അതിനെക്കുറിച്ച് ഇവനും ഇവളും ഇവളല്ല, ഈ രണ്ട് വ്യക്തികൾ പറഞ്ഞ മറുപടിയാണ് അത്. എന്താ പറയാ, ഇവര് പ്രേമമാണ്. എന്ത് പ്രേമം, എന്ത് മാങ്ങാത്തൊലി പ്രേമോ ഇതുങ്ങളൊക്കെ കാണിക്കുന്നത്. ഓ, സകല അപരാധങ്ങളും വന്ന് കാണിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ, അതിൽ വന്നിട്ട് എന്തൊക്കെയോ പേക്കൂത്തുകൾ കാണിക്കുന്നു, എന്തരോ എന്തോ. അതിനെ സപ്പോർട്ട് ചെയ്യാനും ഇതുങ്ങളെ പോലെ ഉള്ളതിനെയൊക്കെ ഏതൊക്കെയോ ഇനാഗ്രേഷൻ വിളിച്ച് സെലിബ്രിറ്റീസിനെ പോലെ കൊണ്ടുവരാനും സെൽഫി എടുക്കാനും കുറേ എണ്ണങ്ങൾ. എന്ത് പറയാനാണ് ഇതുപോലത്തെ പേക്കൂത്തുകൾ കാണിക്കുന്ന മരവാഴകളോടൊക്കെ എന്ത് പറയാനാണ്? നിങ്ങൾ തന്നെ പറയൂ, അർഹതപ്പെട്ടവരെ ആൾക്കാർ അംഗീകരിക്കട്ടെ. ഇത് ഒരു അർഹതയില്ലാത്ത കുറെ എണ്ണങ്ങളുണ്ട് ഇതുപോലത്തെ. അയ്യോയ്യോ, ഇതുങ്ങളൊക്കെ എന്ത് പറയാനാണോ, എന്ത് കണ്ടിട്ടാണോ ഇതിനെയൊക്കെ ആൾക്കാർ ഇത്രത്തോളം അങ്ങോട്ട് പൊക്കി പിടിക്കണേന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അയ്യോ, കഷ്ടം കഷ്ടം കഷ്ടം, ഭയങ്കര കഷ്ടം തന്നെ.